ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെന്റെ കുട്ടൂസ് മോന്റെ പിറന്നാളായിരുന്നു. നമുക്ക് ആഘോഷമൊന്നുമില്ല, എന്നാലും അവർക്ക് നമുക്ക് അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞാലും കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും അവർക്കൊരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കാണുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ മോന്റെ എല്ലാ വർഷവും ഇടവം ഒന്ന് മോന്റെ വിളക്കാണ്. അപ്പം ഇന്ന് അവരുടെ വിളക്കാണ്. അപ്പം ഞാനും വിളക്ക് കത്തിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് കയറി പോകാൻ പോവുകയാണ്. വായനയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ആദ്യം നമ്മുടെ വിളക്ക് കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം വിളക്ക് കത്തിച്ച് വിളക്ക് അമ്പലത്തിലെ വിളക്ക് കഴിഞ്ഞ് വന്നിട്ട് അവർ കേക്ക് മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിരിക്കുന്നു. ആ കേക്ക് കട്ട് ചെയ്യൊക്കെ ഉണ്ട്. വേറെ അല്ലാതെ അവന്റെ അച്ചാച്ചനും അവന്റെ അപ്പയും വരും. അല്ലാതെ അങ്ങനെ ഒരു ആഘോഷവും അങ്ങനെ ഒന്നുമില്ല. നമുക്കങ്ങനെ ആഘോഷിക്കത്തക്ക ഈ വർഷം നമുക്കങ്ങനെ ഒരു ഈ വീട്ടിൽ ഇതുവരെയും ഒരാഘോഷവും ഒന്നുമില്ല. മോൻ വന്നപ്പോൾ നമ്മൾ രണ്ട് നമ്മളെ കുടുംബത്തും നമ്മൾ പളനിയിലും പോയി എന്നുള്ളൊരിതല്ലാതെ നമുക്ക് അങ്ങനെ വേറെ ഒരു സന്തോഷപ്രദമായിട്ടുള്ള ഒരിതും ഒന്നിനും ഒരു യാത്രയോ ഒന്നുമില്ലായിരുന്നു. പളനിയിൽ കുഞ്ഞുങ്ങളുടെ അത് അപേക്ഷയുള്ളത് കൊണ്ട് അപേക്ഷ തീർക്കാനായിട്ട് പോയി മുടി മൊട്ടയടിച്ചു. പിന്നെ നമ്മൾ കുടുംബക്ഷേത്രത്തിലും നമ്മുടെ മണികെട്ടുന്ന അമ്പലത്തിലും പോയി. അപ്പം മോനൊക്കെ തിരികെ പോയി. വെള്ളിയാഴ്ച അന്ന് അവരും തിരികെ പോയി. അപ്പം അവരൊക്കെ ഒരു കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അവർക്കൊരാഗ്രഹം കാണുമല്ലോ, നമുക്ക് അങ്ങനെ ഒരിതില്ലെങ്കിലും. അപ്പം കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചിരിക്കുന്നു. അപ്പം മോന്റെ അച്ചാച്ചൻ കാലത്തെ വന്നിട്ട് പോയി വരും. ചേച്ചി കാലത്തെ മോന്റെ അച്ചാമ്മ വിളിച്ചായിരുന്നു. അപ്പോൾ മോനും അമ്മയും കൂടെ അമ്പലത്തിൽ കയറി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വിളക്ക് കൊളുത്തിയിട്ട് അമ്പലത്തിലേക്ക് കയറി പോകാമെന്ന്. അപ്പോൾ ഞാൻ വിളക്ക് കൊളുത്തട്ടെ. കറണ്ട് നേരം വെളുത്തപ്പം തൊട്ടേ ഇന്ന് കറണ്ട്, നമുക്കിന്ന് കറണ്ടില്ല. കറണ്ടിന്റെ പ്രശ്നം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 9 മണിക്ക് കറണ്ട് പോയത് 3:45 മണിക്കാണ് കറണ്ട് വന്നത്. കറണ്ടില്ലായിരുന്നു. അപ്പോൾ കറണ്ട് കട്ടാണെന്നുള്ള ഒരിത് ഇന്നലെ മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ എപ്പോഴും മെസ്സേജൊന്നും എടുത്ത് നോക്കാത്തത് കൊണ്ട് അറിഞ്ഞില്ല. അപ്പോൾ അറിഞ്ഞവരെല്ലാം എല്ലാം ഒതുക്കി വയ്ക്കാനൊക്കെ പറ്റി. നമുക്ക് വായനക്കാർക്ക് ചോറും ഒക്കെ കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു.
പിന്നെ കറണ്ട് വരെയും പോവുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. നേരം വെളുത്തപ്പം തൊട്ടേ അങ്ങനെ തന്നെയാണ്. ഒന്നാം തീയതിയായിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അപ്പം കുട്ടൂസ് മോനൊക്കെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായി. കുട്ടൂസ് മോൻ ഇനിയിപ്പോൾ ഒന്നിലും ആദിമോൻ UKGയിലുമാണ്. ഇനിയിപ്പം അത്രയ്ക്കുള്ള ദിവസങ്ങളേ ഉള്ളു കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ തുറക്കാനായിട്ട്. 2 മാസം പോയത് അറിഞ്ഞില്ല. കുഞ്ഞുങ്ങളെല്ലാം വീട്ടിൽ നിന്ന് ഇനിയിപ്പം സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്ക് മഴ തുടങ്ങും. കാര്യം അത്രയ്ക്കുള്ള ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് കറണ്ടില്ലാതെ ഇത്രയും നേരം നമ്മൾ അതിൻ്റെ ഇത് മാത്രമല്ല, എല്ലാം കൊണ്ടും ആകെ കൊണ്ട് ഇങ്ങനെ പെട്ടെന്നുള്ള ഒരു നമ്മൾ ആ കറണ്ട് പോകുമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചതുമില്ല. ആ ഒരിതിൽ ഒരു ഷോക്കായിപ്പോയി കറണ്ട് പോയപ്പോഴത്തേക്ക്. ഇന്ന് ഇടവമാസം 1-ാം തീയതിയാണ്. അപ്പം ഞാൻ ഒരു തിരി വെളിയിൽ കത്തിച്ച് കളഞ്ഞിട്ട് വരട്ടെ. നമ്മൾ വിളക്ക് കത്തിക്കുന്ന മുമ്പേ ഒരു തിരി, വിളക്ക് കത്തിക്കുന്ന മുമ്പേ ഒരു തിരി മൂദേവി അടയാൻ വെളിയിൽ കത്തിച്ച് കളയണമെന്നാണ്.
അത് പോയി ഇത്തിരി തുണി ഇങ്ങെടുത്തോണ്ട് അമ്മയുടെ കയ്യിൽ എണ്ണ. ഓടിപ്പോ തോർത്തിങ്ങെടുത്തോണ്ട് ഓടിപ്പോയിട്ട് വാ. വിളക്ക് കത്തിച്ചോണ്ടിരിക്കുകയായിരുന്നു മോന്റെ ബർത്ത്ഡേ. പെട്ടെന്ന് എടുത്തോണ്ട് തോർത്തെടുത്തോണ്ട് വാ. ഇതുവഴി കണ്ടത് ആ റൂമില്.
എന്നാ, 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 എന്നാ.
എത്രയാണ്?
ഇനി മെയിൻ റോഡിൽ കയറണമെങ്കിൽ ഇതുവഴി ഇറങ്ങി മതി കേട്ടാ. ആ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലെ ദീപം തെളിയിച്ചു. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. കുട്ടൂസ് മോന്ത ഇവിടെ വന്നിട്ട് പോയി. നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് വരാം.
അവിടെ മോന് സൗണ്ട് കേൾക്കുന്നില്ല. ഉച്ചയ്ക്ക് കുട്ടൂസ് മോന് എന്തായാലും കുട്ടൂസ് മോൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് കുട്ടൂസ് മോന് ഇലയിട്ട് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് കൊടുത്തപ്പം മാമ അച്ചാച്ചനും കൂടി ഇരിക്കണമെന്ന് പറഞ്ഞ് ചോറ് കൊടുക്കുന്ന ഒരു രംഗമാണ്. വായനക്കാരൻ അണ്ണനും ചോറ് കൊടുക്കുന്നത് ഞാൻ പിടിച്ചിട്ടിരുന്നു, പക്ഷേ അതിപ്പോൾ കാണുന്നില്ല. പിന്നെ കേക്ക് സന്ധ്യയ്ക്ക് കട്ട് ചെയ്യാനായിട്ട് മോളെല്ലാം പറക്കിയൊക്കെ കൊണ്ട് വയ്ക്കുകയാണ്. മുട്ടായിയൊക്കെ പറക്കി കൊണ്ടുവന്ന് വെച്ചു. ഇനിയൊരു കേക്കുണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുകയാണ്. കൊച്ചിൻ്റെ മോൻ്റെ അച്ചാച്ചൻ വന്നു, അപ്പയും കൂടി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം മോളെല്ലാം ഒതുക്കിയൊക്കെ വയ്ക്കുകയാണ്. മുട്ടായിയൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
കുട്ടൂസുമോൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട്
അപ്പം നമ്മളല്ലല്ലോ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് മോൻ്റെ ബർത്ത്ഡേക്ക് അവരെ അവൻ്റെ അച്ചാച്ചനെയും അവൻ്റെ അപ്പയെയും അച്ചാമ്മ നാട്ടിലില്ല, അതുകൊണ്ട് അച്ചാമ്മയില്ല.
കുട്ടൂസുമോൻ്റെ അമ്മ കേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ കേക്ക് കട്ട് ചെയ്യൊക്കെ ഉണ്ട്. കുട്ടൂസുമോൻ്റെ അച്ചാച്ചൻ വന്നു, രണ്ടച്ചാച്ചനും ഉണ്ട്.
അച്ചാമ്മ വിളിച്ചു, അച്ചാമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു.
എൻ്റെ അമ്മയും ഇതിൽ പങ്കുചേരുന്നുണ്ട്.
എൻ്റെ അമ്മയെയും ആ അവസരത്തിൽ ഞാൻ അതിൽ കൂട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മ കേക്ക് മുറിക്കുന്നതിന് തൊട്ട് മേലെ തന്നെ അമ്മ ഇരിപ്പുണ്ട്.
അമ്മയും നമ്മളിതിൽ ചേർത്തുകൊണ്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്.
അമ്മ എല്ലാത്തിലും പങ്കാളിയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇന്ന് വരെ ഒരാഘോഷമോ നമ്മുടെ അമ്മ മരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്യൊക്കെ.
എൻ്റെ അമ്മ സന്തോഷവതിയായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതിലെല്ലാത്തിലും പങ്കുചേർന്ന് എൻ്റെ ബർത്ത്ഡേയും മോളെ ബർത്ത്ഡേയും എല്ലാം അമ്മ എന്തോ പതിവില്ലാത്തൊരു ഇതായിട്ടെല്ലാം വാങ്ങിത്തന്നു.
അത് മോൾ അവരെ ആഗ്രഹമല്ലേ അവരെ കുഞ്ഞിന് ചെയ്യുന്നത്. അവർ സാധാരണ ഇതുവരെയും കേക്ക് കട്ട് ചെയ്യൊക്കെ അവരെ വീട്ടിൽ വെച്ചാണ് നടത്തിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ വെച്ച് മരുമോൻ ഇല്ലാത്തത് കൊണ്ട് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ അങ്ങ് കൊണ്ടുവച്ചാണ് ചെയ്യുന്നത്.
മോനെ അവിടെ നിന്ന് എണീര് മോനെ, അവിടെ നിന്ന് എണീറ്റേ,
അപ്പോൾ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് അവിടെ അച്ചാച്ചൻ മാത്രമേ ഉള്ളൂ.
അവിടെ നിന്ന് എണീക്ക് മോനെ, കസേര കയറി
അപ്പോൾ പറഞ്ഞ കണക്ക് അത് തന്നെയാണല്ലോ അതിൻ്റെ ശരിയും. നമ്മളൊരു മോളെ അയച്ചു കഴിയുമ്പോൾ പിന്നെ അവൻ്റെ തീരുമാനമാണല്ലോ ചെയ്യാനുള്ളത്. അങ്ങനെ അച്ചാച്ചനും അപ്പയും വരും. വന്ന് അച്ചാച്ചൻ വന്ന് അറിയത്തിരിപ്പുണ്ട്.
നിക്ക്.
ഇനി അപ്പ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇനിയിപ്പം അച്ചാമ്മ വിളിച്ചൊക്കെ സംസാരിച്ച് ഇതാ സന്തോഷമായി. ഇതാ തറയിൽ കിടക്കുകയാണ് കുട്ടൂസ് മോൻ.
നമ്മളെ വിളക്ക് അണഞ്ഞിട്ടില്ല, വിളക്ക് കത്തിയിരിക്കുന്നു.
നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വെളിയിൽ വന്ന് ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുന്നുകൊണ്ട് വിളിക്കുകയാണ് അവനെ.
നമ്മളെ ചെടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അണ്ണ അപ്പഴ വിളിച്ചപ്പോ ഇതിനകത്ത് സൗണ്ട് ഇല്ലാതെ കിടക്കുകയാണ്.
എന്റെ ആദ്യ മോനെ എന്താ ഞാൻ കൊണ്ടുവന്നു. എന്റെ ആദ്യ മോനെ ഞാൻ കൊണ്ടുവന്നു. ഇതേ എന്റെ ആദ്യക്കുട്ടൻ കണ്ടോ? എന്റെ ആദ്യക്കുട്ടന്റെ ബർത്ത്ഡേ ആഗസ്റ്റ് 15-ാം തീയതിയാണ്. എന്റെ ആദിക്കുട്ടന്റെ ബർത്ത്ഡേ ആഗസ്റ്റ് 15. എന്റെ ആദ്യ മോന്റെ ബർത്ത്ഡേ ആഗസ്റ്റ് 15. മോൻ ഒഴിവുണ്ടെങ്കിൽ ഈ വർഷം പറ്റുമെങ്കിൽ എന്റെ ആദ്യക്കുട്ടനെ കൊണ്ടുവന്ന് നമുക്കിവിടെ തന്നെ നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുമെങ്കിൽ, അവന് അവധിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കാം. ആ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഒരു ഭംഗിയുണ്ടല്ലേ? അപ്പം മോളെ നാത്തൂനെ മോളെ വെയിറ്റ് ചെയ്യണം. അവൾ അവിടെ പോയിട്ട് എത്തിയില്ല. മോളമ്മാവൻ വന്നു. മുട്ടായി എടുത്ത് വെച്ച് കേക്ക് കട്ട് ചെയ്യാനായിട്ട് അവരെ വെയിറ്റ് ചെയ്യാണ്. അപ്പം അമ്പലത്തിലെ വിളക്കൊക്കെ കഴിഞ്ഞ് വന്നു. ഒന്നിനും എല്ലാം നമ്മൾ പഴയ ഇതിരുന്ന് ആലോചിക്കുകയാണ്. എന്തോ മനസ്സിന്റെ ഓരോ ഇത്. കഴിഞ്ഞ പ്രാവശ്യം മിഥുനത്തിലാണ് എന്റെ മോളെയും മോന്റെത് കർക്കിടകത്തിലും മിഥുനത്തിലാണ് എന്റെയും മാളുവിന്റെയും ബർത്ത്ഡേ. ഞാനിരുന്ന് ആശ്ചര്യം, അമ്മയുടെ തൊട്ടടുത്ത് ഞാൻ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, എന്തോ അമ്മയ്ക്ക് എങ്ങനെയാണോ എന്തോ അമ്മ മോളെ കൊണ്ട് എന്റെ ബർത്ത്ഡേക്ക് പായസം വെപ്പിച്ചു, കേക്ക് ഉണ്ടാക്കിച്ചു. അതുപോലെ തന്നെ മോളെ ബർത്ത്ഡേക്കും എന്തോ ഒരു വർഷവും ഇല്ലാത്ത രീതിക്കുള്ള ഒരിതായിരുന്നു. കുട്ടൂസ് മോന്റെ ബർത്ത്ഡേക്കായാലും അമ്മ അനിയത്തിയുടെ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും വിളിച്ച് എന്തെങ്കിലും ഒരിത് വിഷ് ചെയ്യുകയും പിന്നെ മോൻ എന്തെങ്കിലും ഒരിത് വാങ്ങാൻ ഉള്ള ഒരിത്. അതുപോലെ തന്നെ അനിയത്തിയുടെ വീട്ടിലായാലും അനിയത്തിയുടെ മോക്കായാലും മോളെ കൊച്ചിനായാലും അനിയത്തിയുടെ മോനായാലും എല്ലാവർക്കും അങ്ങനെയാണ്. അമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്. നമ്മൾ രണ്ട് ആങ്ങള മരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ രണ്ട് പെൺമക്കൾ മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക്. അപ്പം അമ്മയും മരണപ്പെട്ടു. ഇനി നമ്മൾ രണ്ട് പേരാണുള്ളത്, അനിയത്തിയും ചേട്ടത്തിയും നമ്മൾ രണ്ട് പേരേ ഉള്ളൂ.
നമ്മൾ മരിക്കുന്നത് വരെ ദൈവമേ, നമുക്ക് ആ ഒരു സന്തോഷത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അവളെ മക്കളെന്ത്, എൻ്റെ മക്കളെന്ത് എന്നാണ് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും എനിക്കങ്ങനെ തന്നെയാണ്. എൻ്റെ കൊച്ചുങ്ങളെയും അവളെ മക്കളെയും ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് കാണുന്നത്. അവൾക്കും ആ ഒരു സ്നേഹം തന്നെയാണ്. എൻ്റെ ഫോണെന്ന് വിളി.
ഇല്ലേ?
വലിയ ചോക്ലേറ്റ്, രണ്ട് ചോക്ലേറ്റാ.
അതൂടെ.
അതവിടെ കൊണ്ട് വെച്ചിട്ടാ മക്കളെ, അത് മക്കളെ.
ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
വിളിക്കണോ? ഞാൻ വിളിക്കണോടി?
ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
പണി നിൽക്കും.
പണിയാണ്. ഊത് ഊത് മക്കളെ.
Happy birthday to you.
Happy birthday to you. Happy birthday
to you. Happy birthday to you.
Happy birthday കുട്ടൂസേ.
Thank you പറയ്.
അമ്മച്ചിക്കൂടെ മേടിച്ച് വെച്ചോളൂ ഇച്ചിരി. അതിനകത്ത് ഇച്ചിരി അതിനകത്ത് ഇച്ചിരി.
ഇനി പ്രാസണ്ണ കൊടന്നാ, പ്രാസണ്ണ കൊടു.
ഇച്ചിരി പിച്ചി വെച്ച് കൊടു. അമ്മച്ചി ഇത് വായിൽ വെച്ചു.
ആ, പ്രാസണ്ണ കൊടു.
വെച്ചുവിടാ.
അച്ചാച്ചൻ കൊടു. അച്ചാച്ചൻ കൊടുത്തില്ലല്ലോ.
അതിന് തന്നെ പിച്ചി വെച്ചുവിടന്നാ. അയ്യോ.
തറയിൽ. ആ.
അമ്മ കൂടെ കൊടു.
അങ്ങനെ എൻ്റെ കുട്ടൂസുമോൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യക്കത്തിൻ്റെ കുഞ്ഞു വീഡിയോ
കുഞ്ഞ് കേക്ക് കട്ടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ചൊരു വലിയ വിശേഷമൊന്നുമില്ലായിരുന്നു. അവർക്ക് കുഞ്ഞിൻ്റെ ഇതായതുകൊണ്ട് ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യണമെന്ന് അവരെ ആഗ്രഹമല്ലേ, അതിപ്പം അങ്ങനെയാണല്ലോ. അങ്ങനെ അവരൊരു കേക്ക് മേടിച്ച് കട്ട് ചെയ്തു. കൊച്ചിൻ്റെ അച്ചാച്ചനും അപ്പയൊക്കെ വന്നു. അച്ചാമ്മ സ്ഥലത്തില്ല. അങ്ങനെ അച്ചാമ്മയും വിളിച്ചു, മാമച്ചി വിളിച്ചു, എല്ലാവരും വിളിച്ച് ഒക്കെ സംസാരിച്ചു. അങ്ങനെ എൻ്റെ കുട്ടൂസുമ്മ സന്തോഷമായിട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നു. ഇത് തന്നെയായിരുന്നു ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതിലും ഞാൻ ചെറിയ ചെറിയ വീഡിയോകൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എനിക്ക് വാച്ച് അവർ കൂടിയെങ്കിൽ മാത്രമേ, വർഷം 3 ആയെങ്കിലും ഇതുവരെ എനിക്ക് മോണിറ്റേഷൻ ആയി കിട്ടാൻ പറ്റിയിട്ടില്ല. അമ്മയുടെ മരണവും അങ്ങനെ ഓരോ കാര്യങ്ങളായപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ പറ്റാതെയുള്ള ഒരിതായി. എനിക്കും എൻ്റെ മനസ്സിലൊരു ആഗ്രഹം വെച്ചാണ് ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ അത് പൂർത്തിയാക്കി വരാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇടവമാസം 1-ാം തീയതിയാണ്. ഇന്നൊരു നല്ല ദിനമായിരുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല ഒരു ദിവസം, ഈ മാസം, അതായത് ഇനിയുള്ള ദിവസങ്ങൾ നല്ലൊരു ദിനമായിക്കൊള്ളട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ എന്നുള്ള ഒരു ഇത് കൊണ്ട് അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.